ഏറ്റവും ബഹുമാന്യനായ ഗോവയുടെ ഗവർണർ ശ്രീ പി എസ് ശ്രീധരൻ പിള്ള അവർ, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ഡോക്ടർ സി എൻ പരമേശ്വര പിള്ള, പ്രിയപ്പെട്ട സാമൂഹ്യ ചേട്ടൻ, പ്രിയപ്പെട്ട കോട്ടയം മണി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ഇന്ന് ഗാന്ധിജി സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെന്റർ അതിന്റെ 21-ാമത് ആനുവൽ സ്റ്റേറ്റ് കോൺഫറൻസും അവാർഡ് ഡിസ്ട്രിബ്യൂഷനും നടക്കുന്ന പരിപാടിയാണത്. എല്ലാവിധമായ അഭിവാദ്യങ്ങളും ആദ്യമേ തന്നെ ഞാൻ അർപ്പിക്കുന്നു. അപ്പം ക്ഷമ ചോദിക്കണം, അല്പം വൈകിയാണ് ഞാൻ എത്തിയത്. ഇന്ന് ഞാൻ എന്റെ പിതാവിന്റെ കല്ലറയിൽ ഒന്ന് പോയിട്ടാണ് ഞാൻ ദിവസം അവസാനിപ്പിക്കാറ്. അവിടെ ചെന്നപ്പോ എനിക്ക് മണ്ണാർക്കാട്ടിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ വന്ന് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതുകൊണ്ടാണ് വൈകിയത്. പ്രത്യേകമായ ഖേദം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെ മികച്ച രീതിയിലുള്ള പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് Institution and Culture Centre Delhi. ഇന്ന് മികച്ച പ്രതിഭകൾക്കുള്ള അവാർഡ് ഇവിടെ കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണല്ലോ. എല്ലാവിധമായ ആശംസകളും ഈ പരിപാടിക്ക് നേരുന്നു. ഇനിയും നമുക്ക് മറ്റുള്ളവരെ സേവിക്കുവാൻ വേണ്ടിയുള്ള അവസരമായി നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവരും.
മായ ജഗമോഹൻ. നമ്മുടെ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ MLA ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിസ്മയ, വിസ്മയ.